തൃക്കൂർ പഞ്ചായത്തിലെ കല്ലൂർ പച്ചളിപ്പുറത്ത് ശക്തമായ കാറ്റിൽ വീട് പൂർണമായും തകർന്നു. കൊട്ടേക്കാട്ടിൽ ഉഷയുടെ വീടാണ് തകർന്നത്. ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് സംഭവം. സംഭവ സമയത്ത് വീടിനകത്ത് ആരുമില്ലാതിരുന്നതിനാൽ വലിയൊരു അപകടം ഒഴിവായി. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ സലീഷ് കണ്ണൻ, ജിഷ ഡേവിസ്, സൈമൺ നമ്പാടൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
തൃക്കൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ പച്ചളിപ്പുറം ദേശത്ത് താമസിക്കുന്ന കൊട്ടേക്കാട്ടിൽ ഉഷയുടെ വീട് ആ, രണ്ടു ദിവസം മു- മുമ്പുണ്ടായ മഴയിലും ശക്തമായ കാറ്റിലും ഒരു ഭാഗം തകർന്നു വീ- വീണിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും ശക്തമായ കാറ്റിൽ ആ വീട് പൂർണ്ണമായി നിലംപൊത്തിയ അവസ്ഥയിലാണ്. ഉഷയും മകളും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുള്ള കുടുംബമാണ് ഇവരുടേത്. ഉഷയുടെ മകൾ ഒരു ചെറിയ ജോലിക്ക് പോയി കിട്ടുന്ന വരുമാന മാർഗം കൊണ്ടാണ് ഈ വീട് കഴിഞ്ഞു പോകുന്നത്.